പക്ഷാഘാതം അടക്കമുള്ള ഗുരുതര രോഗാവസ്ഥ നേരിടുന്ന രോഗികൾക്ക് ആവശ്യമായ ചികിത്സാ സൗകര്യങ്ങൾ ഇടുക്കി ജില്ലയിലില്ല. രോഗാവസ്ഥയുടെ ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട ചികിത്സ ലഭ്യമാകാത്തതിനെ തുടർന്ന് ജീവിതകാലം മുഴുവനും ദുരിതം അനുഭവിക്കുന്ന നിരവധി പേരുണ്ട് ഹൈറേഞ്ചിൽ. അത്യാധുനിക സൗകര്യങ്ങളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയോ എയർ ആംബുലൻസ് സൗകര്യമോ ജില്ലയിൽ ഏർപ്പെടുത്തണമെന്നാണ് ആവശ്യം.
ഹൈറേഞ്ചിൽ നിന്നും രോഗിയെ അടുത്തുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയിലെത്തിക്കണമെങ്കിൽ കുറഞ്ഞത് 4-ഓ 5-ഓ മണിക്കൂറുകൾ യാത്ര ചെയ്യണം. ഉൾനാടൻ മേഖലകളിൽ നിന്ന് ഇതിലും സമയം കൂടും. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും രോഗി ഗുരുതരാവസ്ഥയിലായിരിക്കും. പക്ഷാഘാതം പോലുള്ള അസുഖം സംഭവിക്കുന്നവർക്ക് ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ നൽകാനോ രക്തം കട്ടപിടിക്കാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ നൽകാനോ സാധിക്കാറില്ല. ഇതോടെ ജീവിതകാലം മുഴുവൻ രോഗാവസ്ഥയിൽ കഴിയേണ്ട അവസ്ഥയിലാകും. മരണം വരെ സംഭവിക്കുവാനും സാധ്യതയേറെയാണ്.
പിന്നീട് ഇത് മാത്രമല്ല, ഇതുപോലെ ഗുരുതരമായ പ്രശ്നങ്ങളുണ്ടാകുന്ന പലർക്കും ആദ്യ മണിക്കൂറുകളിൽ ലഭിക്കേണ്ട അടിയന്തര ചികിത്സകൾ പലതും കിട്ടാതെ പോവാണ്. ഇതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ജീവിതം, അത് ഒന്നെങ്കിൽ ജീവിതം തന്നെ നഷ്ടമാവും, ഇല്ലെങ്കിൽ ഒരു പാതി ആരോഗ്യം നഷ്ടപ്പെട്ട അവസ്ഥയാവും. ഇത്തരത്തിൽ ഒരു വല്ലാത്ത ദുരിതാവസ്ഥയിൽ കഴിയേണ്ടി വരുന്ന നിരവധി ആളുകളുടെ ഒരു ഉദാഹരണം മാത്രമാണ് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ജീവിതം.
ഇടുക്കിയിലെ ജനസംഖ്യാ നിരക്ക് അനുസരിച്ച് ഹൈറേഞ്ച് കേന്ദ്രീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളുള്ള ആശുപത്രി ഒരുക്കുക എന്നത് സ്വകാര്യ മേഖലയ്ക്ക് സാധ്യമല്ല. സർക്കാർ സംവിധാനത്തിലോ സന്നദ്ധ സംഘടനകളുടെ സഹകരണത്തോടെയോ സൗകര്യങ്ങൾ ഏർപ്പെടുത്തണം. വിവിധ മേഖലകൾ കേന്ദ്രീകരിച്ച് എയർ ആംബുലൻസിനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയാൽ ഒരു പരിധിവരെ അടിയന്തര ഘട്ടങ്ങളിൽ വേഗത്തിൽ രോഗികളെ മികച്ച ആശുപത്രികളിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കാനാവും. ജോജി ജോൺ, ന്യൂസ് ബ്യൂറോ, രാജകുമാരി.